ചരിത്രത്തിൽ നിന്ന് നമുക്കറിയേണ്ട മറ്റൊരനുഭവം, മഹാനായ ഹിശാം ഇബ്നു അമ്മാർ റളിയല്ലാഹു അൻഹു മഹാനായ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഇൽമു പഠിക്കാൻ വന്ന ഒരു അനുഭവമാണ്. ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു ഇമാമു ദാരിൽ ഹിജ്റ, മദീന കണ്ട പ്രഗത്ഭനായ ഇമാം, ലോകത്തെ ആദ്യത്തെ ഹദീസ് ഗ്രന്ഥം മുഅത്ത രേഖപ്പെടുത്തിയ ഇമാം, 100ഓളം സ്വഹാബിമാരെ കണ്ട ഇമാം, ഹബീബിന്റെ മദീനയിൽ നിന്ന് ഒരിക്കലല്ലാതെ ഒരു ഹജ്ജിന് വേണ്ടിയല്ലാതെ മദീന വിട്ടു പോകാത്ത ഇമാം, അള്ളാന്റെ റസൂൽ കിടക്കുന്ന റൗള ഉണ്ടായിരിക്കെ ഞാൻ മദീനയിൽ ചെരുപ്പിട്ട് നടക്കുകയില്ല, എന്റെ ചെരുപ്പിന്റെ താഴെ ഹബീബ് വരുന്നുണ്ടല്ലോ, ഹബീബ് താഴെയല്ലേ, അതുകൊണ്ട് ഞാൻ ചെരുപ്പിടില്ല എന്ന് പറഞ്ഞ മദീനയിൽ ജീവിച്ച ഹബീബിന്റെ ഹദീസ് ഓതിക്കൊടുക്കാൻ ഓരോ തവണയും ഹദീസ് ഓതിക്കൊടുക്കുന്ന നേരത്ത് അള്ളാഹുവിന്റെ റസൂലിന് ഹബീബിന് പൊരുത്തമുണ്ടാകുന്ന വിധത്തിൽ അത്തർ പൂശി വുളു എടുത്ത് ഹബീബിന്റെ എല്ലാ പൊരുത്തവും കിട്ടുന്ന രീതിയിൽ ഹദീസ് പറഞ്ഞു കൊടുത്തിരുന്ന ഇമാമുന മാലിക് ബിൻ അനസ് അൽ മദനി റളിയല്ലാഹു അൻഹു, അവരാണ് മാലിക്കി മദ്ഹബിന്റെ ഇമാം, പ്രഗത്ഭനായ ഇമാം, ഹദീസിന്റെ പണ്ഡിതനാണ്. അവരിൽ നിന്ന് ഹദീസ് പഠിക്കാൻ ഒരു ചെറുപ്പക്കാരനായ കുട്ടി അങ്ങ് ഈജിപ്തിൽ നിന്ന് അങ്ങ് പുറപ്പെടുന്നു, ഡമസ്കിൽ നിന്ന്. ബഹുമാനപ്പെട്ട ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹുവിനെ കാണാനും ഇൽമ പഠിക്കാനും വേണ്ടി ഒരു മുതഅല്ലിം, ഒരു ചെറുപ്പക്കാരൻ മഹാനായ ഹിശാം ഇബ്നു അമ്മാർ എന്നവർ ഡമസ്കസിൽ നിന്ന് പുറപ്പെടുകയാണ്. ഈ ഹിശാം ഇബ്നു അമ്മാർ എന്നവർ ഇമാമുന ബുഖാരി തങ്ങളുടെ ഉസ്താദ് കൂടിയാണെന്ന് പറയാറുണ്ട്. ഹിശാം ഇബ്നു അമ്മാർ റളിയല്ലാഹു അൻഹു ഹദീസ് പഠിക്കാൻ വേണ്ടി വരികയാണ്. ഇനി പറയാൻ പോകുന്ന സംഭവം, മദ്രസയിൽ ഉസ്താദ് അടിച്ചാൽ പോലീസ് കേസാണ് കാലാണിപ്പോ. കുട്ടിയെ തഅദീബ്, പിന്നെ ജയിലിലടിക്കണമാരിൽ അടി ഉസ്താദ്മാരടിക്കാനും പാടില്ല, അത് വേറെ വിഷയം. തഅദീബിന്റെ അടി, എന്റെ കുട്ടിനെ തൊടണ്ടെന്നൊക്കെ പറഞ്ഞ രക്ഷിതാക്കളുണ്ട്. എന്നാലോ ഉസ്താദെ കയ്യും കാലും മുറിച്ചിനെ കൊണ്ടുവന്നാലും കുഴപ്പമില്ല, കുട്ടി അതവ് പഠിച്ചാൽ മതി കേട്ടോ, അങ്ങനെ പറയുന്ന രക്ഷിതാക്കളും കാണാൻ പറ്റും. പക്ഷേ ഇങ്ങനെയാണ് മുതഅല്ലിം, എങ്ങനെയാണ് നമ്മൾ ദീൻ പഠിക്കുന്നത്? മുതഅല്ലിമിനോടും മുഅല്ലിമിനോടും ആലിമിനോടുമുള്ള സമീപനം എങ്ങനെയാണ് ഇസ്ലാമിൽ? മഹാനായ ഇമാമുന മാലിക് എന്നവരിൽ നിന്ന് ഇൽമ പഠിക്കാനാണ് ഡമസ്കസിലെ മഹാനായ ഹിശാം ഇബ്നു അമ്മാറിന്റെ വീട് 20 ദീനാറിന് കച്ചവടം ചെയ്യുന്നത്. 20 ദീനാറിന് കച്ചവടം ചെയ്ത് വീട് എന്തിനെന്നറിയോ? ഇൽമ പഠിക്കാൻ വേണ്ടി. നീ പോയി പഠിക്കുക പറഞ്ഞു വാപ്പ. വീട് വിറ്റിട്ട് പഠിക്കാൻ പറഞ്ഞയച്ചു. സുബ്ഹാനല്ലാഹ്, നമ്മൾ അങ്ങനെയൊന്നും പറയണില്ല. നിങ്ങൾ SSLC കഴിഞ്ഞ കുട്ടികളെ ഒന്നാമത്തെ വളാഞ്ചേരി മർക്കസിൽ കൊണ്ടാക്കിയാലേ 8 കൊല്ലം ഫ്രീ ആയിട്ട് അവർക്ക് ഡിഗ്രിയും PGയും കിട്ടും, പുറമെ ദീനും കിട്ടിയിട്ട് നല്ല വാഫി ഉസ്താദായിട്ട് പുറത്തു വരാൻ വരുമെന്ന് കൊണ്ടാക്കോ. ഇപ്പോ കുട്ടികൾ മൂലയരായിട്ട് ഇപ്പൊ എന്ത് കിട്ടാനാ?
മദ്രസ 5ാം ക്ലാസ് കഴിഞ്ഞാൽ ദാറുൽ കൊണ്ടേ ആയിക്കോളി, 12 കൊല്ലം ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കും. നിങ്ങൾ ചെലവിനും കൊടുക്കണ്ട, ഫീസും കൊടുക്കണ്ട, ഭക്ഷണവും താമസം പഠനം ഫ്രീ ആ. കുട്ടീനെ അയക്കാൻ പറ്റുമോ? 12 കൊല്ലോ. എന്നിട്ട് എന്താ ഇപ്പൊ കിട്ടുക പള്ളിയിലെ ഉസ്താദായിട്ടോ എന്ന് ചോദിക്കുന്ന കാലം. വീട് വിറ്റിട്ടാ വാപ്പ പറഞ്ഞയച്ചത്. 20 ദീനാറിന് വീട് വിറ്റു. മോനെ യാത്ര പോയിക്കോ, ഇൽമ പഠിക്ക് പോയിച്ചു. അങ്ങനെ ഇൽമ പഠിക്കാൻ വേണ്ടി സ്വന്തം പുരയിടം 20 ദീനാറിന് വിൽക്കുകയും തന്റെ ചോരയിൽ പിറന്ന പ്രിയപ്പെട്ട ഒരേ ഒരു മകൻ മഹാനായ ഹിശാം ഇബ്നു അമ്മാർ എന്നവരെ മദീനയിലെ പ്രഗത്ഭനായ പണ്ഡിതൻ, ലോകം കണ്ട ആലിം, ഹദീസ് പഠിച്ച മഹാനായ ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മജ്ലിസിലേക്ക്, മസ്ജിദ് നബവിയിലേക്ക് പറഞ്ഞേക്കുന്നു. സ്വന്തം വാപ്പ 20 ദീനാർ കയ്യിൽ കൊടുത്തിട്ട് ആ പൈസ എല്ലാമാണ്, വീട് വിറ്റ പൈസയാണത്. പൊയ്ക്കോ മോനെ, നിനക്ക് യാത്രയിൽ ആവശ്യല്ലേ, കൊണ്ടുപോയിക്കോ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, ഇൽമ പഠിച്ചിട്ട് വാ. യാ അല്ലാഹ്. അങ്ങനത്തെ ഒരു സന്നദ്ധത പോയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്രീ ആയിട്ടൊന്ന് അയച്ചാൽ മതി. 2 കുട്ടികളെ ഒരു കുട്ടിനെ പറഞ്ഞയക്കുക, 3 ആൺമക്കളുണ്ട്, ഒരു കുട്ടിനെ ആലിമാക്കുക, ഒരു കുട്ടി ഹാഫിളാവട്ടെ, ഒരു കുട്ടി ആലിമാവട്ടെ. പെൺകുട്ടികളുണ്ട്, ഒരാളെങ്കിലും ഹാഫിളാക്കാം. എനിക്കല്ലേ വഫിയ സൗകര്യമുണ്ട്. 10ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് താമസിച്ചു പഠിക്കാനുള്ള സൗകര്യമുണ്ട്. സുബ്ഹാനല്ലാഹ്, 5 വർഷത്തെ കോഴ്സ് ഡിഗ്രിയും കഴിഞ്ഞ് വരുന്നു. വഫിയയായിട്ട് ഒരു പണ്ഡിതയായിട്ട് മാറാൻ പറ്റുന്ന കോഴ്സുകളൊക്കെ ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴിൽ നമ്മുടെ നാടുകളിൽ എമ്പാടും നടക്കുന്നുണ്ട്. ആരാ പറഞ്ഞേക്കാൻ തയ്യാറുള്ളത്? എത്ര പേരുണ്ട്? നമ്മളൊന്ന് ആലോചിക്കണം. ഇതൊന്നും ഇല്ലെങ്കിൽ ഇസ്ലാമിക സംസ്കാരം അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. വാപ്പമാർക്കതിൽ കോൺട്രിബ്യൂഷൻ ചെയ്യാനുണ്ട്, മക്കൾക്ക് ചില സാക്രിഫൈസ് ചെയ്യാനുണ്ട്. സ്വന്തം കൂടെയുള്ള കൂട്ടുകാരൊക്കെ മൊബൈൽ ഫോണും ഗെയിം എടുത്ത് കളിച്ചു നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഫാല ഫാല എന്നൊക്കെ ഓതിയിരുന്നിട്ട് കുമ്പിട്ടിരുന്നിട്ടും ആടിയിട്ടും ചൊറിഞ്ഞിട്ടും ഒക്കെ പഠിക്കേണ്ടി വരും. വലിയ ത്യാഗം ചെയ്യണം. കാരണം എന്താ അറിയോ, ഈ ഗെയിം കളിക്കണല്ലേ പിന്നെ ചൊറിയാൻ പോവാൻ, ആ നേരത്ത് നിവർന്ന് നടക്കാൻ പറ്റും ഇവർക്ക്. അപ്പോ ഈ സമകാലിക ചാലഞ്ചുകൾ മുഴുവനും മറികടക്കാൻ നമ്മുടെ മക്കൾക്ക് സജ്ജരാവാൻ കഴിയണം. അള്ളാഹു നമ്മുടെ മക്കളിൽ ആലിമീങ്ങളെയും ഹാഫിളീങ്ങളെയും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹിശാം ഇബ്നു അമ്മാർ എന്നവർ മദീനയിൽ വരുന്നു. നോക്കുമ്പോൾ മദീന പള്ളിയിൽ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു രാജകീയമായ പ്രൗഢിയിലിരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് മുതഅല്ലിമീങ്ങൾ ശാന്തരായിരിക്കുന്നുണ്ട്. വഅലാ റുഊസിഹിമുത് ത്വയ്ർ, തലക്കുമീതെ പക്ഷിയിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്.
തബഖാത്തു ശാഫിഇയ്യയിൽ ഇമാമുന ഷാഫി തങ്ങളുടെ ദർസിനെ സംബന്ധിച്ച് പരാമർശമുണ്ട്. ഷാഫി ഇമാമിന്റെ ദർസിൽ മുതഅല്ലിമീങ്ങൾ കൂടിക്കൂടി വന്നിട്ട് മഹാനായ ഷാഫി ഇമാമിനോട് ഒരു വിഭാഗം മുതഅല്ലിമീങ്ങൾ ചോദിക്കുന്നു, ഉസ്താദേ, ഞങ്ങൾക്ക് മാത്രമായൊരു ദർസ് എപ്പോഴെങ്കിലും തരാൻ പറ്റുമോ? മാമാ ഇമാമുന ഷാഫി തങ്ങൾക്ക് പറയേണ്ടി വന്നു, സമയമില്ലല്ലോ മക്കളെ, ലാ അജിദു ലക്കും വഖ്താ, എനിക്ക് സമയമല്ല നിങ്ങൾക്ക് തരാൻ, ബുക്കിംഗ് ആണ്, ഡേ നൈറ്റ് ബുക്കിംഗ് ആണ്. അവർ പറഞ്ഞു, ഉസ്താദേ, ഞങ്ങൾക്ക് പഠിച്ചേ പറ്റൂ, പാതിരാ സമയം പറ്റൂ നിങ്ങൾക്ക്, രാത്രി 2 മണി നേരം, പാതിരാ നേരം, ഓ മതി മതി മതി, ഞങ്ങൾ വരാം, അത് മതി. സുബ്ഹാനല്ലാഹ്. രാവിലെ മുതൽ പാതിര വരെ ദർസ് നടത്തുന്ന ഇമാമുന ഷാഫി തങ്ങൾ അതിനിടക്ക് മുതാല ചെയ്യാൻ നേരം വേണം, അതിനിടക്ക് മസ്അലകൾ പഠിക്കണം, അതിനിടക്ക് ഉമ്മത്തിന്റെ വിധി പറയണം, ഖലാഉം ഫത്വയും കൊടുക്കണം. അതിന്റെയൊക്കെ ഇടയിൽ പാതിരാ സമയത്ത് 2 മണിക്ക് ഒരു കൂട്ടം മുതഅല്ലിമീങ്ങൾക്ക് പാതിരാത്രി ദർസിന് സമയം കൊടുത്ത മഹാനാണ് നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ദീനാണിത്. അങ്ങനെയാണ് ഈ ദീനിന്റെ മസ്അലകൾ സംരക്ഷിക്കപ്പെട്ടു പോകുന്നത്. എത്ര വലിയ ത്യാഗമാണ്. ചരിത്രത്തിലേക്ക് വരാം. മാലിക് റളിയല്ലാഹുവിന്റെ മുമ്പിൽ ഇൽമ പഠിക്കാൻ വേണ്ടി വന്ന ഈ ചെറുപ്പക്കാരൻ ഹിശാം ഇബ്നു അമ്മാർ ചെറിയ കുട്ടിയായിരുന്നു. മാലിക് ഇമാം അവരുടെ മുമ്പിൽ വന്നിട്ട് ചോദിച്ചു, ഹദ്ദിസിനി, എനിക്ക് ഹദീസ് പറഞ്ഞു തരണം. അപ്പൊ മാലിക് ഇമാമിനൊരു പ്രത്യേകത ഉണ്ട്, ഹദീസിന്റെ അർഹർക്കേ പറഞ്ഞു കൊടുക്കുള്ളൂ എന്നാ. എല്ലാരും പറഞ്ഞിരുന്ന പൊയ്ക്കോന്ന് പറയും, പൊയ്ക്കോന്ന് പറയും. ചില ആളുകളൊക്കെ ചില ഔലിയാക്കന്മാരടുത്തൊക്കെ ചെന്നാൽ ചിലപ്പോൾ ആട്ടി ഓടിക്കും, പോന്ന് പറയും ചിലപ്പോ, അല്ലേ? ബഹുമാനപ്പെട്ട കീശേരി മുഹമ്മദ് മുസ്ലിയാരൊക്കെ നമ്മളെ തൃപ്പനച്ചി ഉസ്താദ് എന്നൊക്കെ പറയില്ലേ, ഇർഹമുല്ലാഹ്, അള്ളാഹുടെ ഖബറിടം സ്വർഗ്ഗത്തൊപ്പാക്കി കൊടുക്കട്ടെ. ഒരുപാട് കറാമത്തുകൾ കാണിച്ച വലിയ മഹാനാണ്. ചിലരെ കാട്ടി പറഞ്ഞേക്കും പൊയ്ക്കോന്ന് പറയും. ചില ആളുകൾ ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞ് വിളിക്കും. അവർക്ക് ഇങ്ങനെ കൽബ് നോക്കിയാൽ മനസ്സിലാവും എന്തിനാ വന്നത്. അങ്ങനെയാണ് കൽബ് നോക്കിയാൽ മനസ്സിലാവുന്ന മഹാനായ കണ്ണിയാല മൗലവറുകൾ നവ്വറല്ലാഹു മർഖദ, അവരുടെ ഖബറിടം അല്ലാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. പണക്കാട് കുടുംബത്തിലെ ഒരു തലയെടുപ്പുള്ള സയ്യിദ് അവരുടെ അനുഭവം പറയുകയുണ്ടായി. അങ്ങ് തെക്കൻ ജില്ലയിൽ നിന്ന് ഒരാൾ ബഹുമാനപ്പെട്ട കണ്ണിയാല മൗല അവറുകളെ കാണാൻ വേണ്ടിയിട്ട് മഹാനവറുകളുടെ വീട്ടിലേക്ക് വരികയാണ്, നാട്ടിലേക്ക് വരികയാണ്. അതിരാവിലെ 6 മണി സമയം, ആരും അവിടെ ഇല്ല. മഹാനായി പണക്കാടത്തൊരു സയ്യിദുണ്ട്, തങ്ങളുണ്ട്, വരുമ്പോ ഇയാളുണ്ട്. ബഹുമാനപ്പെട്ടവര് ആദ്യം തങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. മൗലയുടെ അടുത്തേക്ക് ഈ തെക്കൻ ജില്ലയിൽ നിന്ന് വന്ന, കോട്ടയത്ത് നിന്നോ മറ്റോ വന്ന ഒരു സുഹൃത്ത് കാണാൻ വേണ്ടി ചെന്നു. ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോന്ന് പറഞ്ഞു, ഇറങ്ങിപ്പോന്ന് പറഞ്ഞു. ദീനെന്ന് പറഞ്ഞത് പൈസ അല്ലടോ, ദീനെന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ ദീനെന്ന് പറഞ്ഞത് പൈസ ഉണ്ടാക്കാനുള്ളതല്ല, പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഈ മനുഷ്യൻ സങ്കടപ്പെട്ടു പോരാ. അപ്പൊ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇനി അങ്ങോട്ട് പോകണ്ട കേട്ടോ എന്ന് പറഞ്ഞു. മെല്ലെ വിളിച്ചു, ആരും അവിടെ അല്ല, ഈ തങ്ങളും ഇവർ മാത്രം. ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് നേരിട്ട് പറഞ്ഞൊരു അനുഭവം. ബഹുമാനപ്പെട്ട നാസർ ഹൈ തങ്ങളവറുകൾ, ബഹുമാനപ്പെട്ട തങ്ങൾ പറയാണ്, അപ്പോ ഞാൻ ചോദിച്ചു എന്താ കാര്യം?
അപ്പോ ഇയാളുടെ നാട്ടിലെ ഒരാള്, ഈ തെക്കൻ ജില്ലയിൽ നിന്ന് വന്ന നാട്ടിലെ അദ്ദേഹത്തിന്റെ നാട്ടുകാരൻ മഹാനായ കണ്ണിയാല മൗലന്റെ അടുത്ത് ചെന്നിട്ട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അദ്ദേഹം വലിയ മുതലാളിയായിട്ടുണ്ട്, റബ്ബർ എസ്റ്റേറ്റും ഒരുപാട് മുതൽ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ ഇയാൾക്ക് തോന്നി ഞാനും പോയിട്ടൊന്ന് ചോദിച്ചു നോക്കിയാ എനിക്കും കിട്ടുമല്ലോ. അപ്പൊ ഇയാൾ ചോദിക്കുന്നതിന് മുമ്പ് എന്നെ മൗല ഇങ്ങോട്ട് പറയാണ്, ഇറങ്ങിപ്പോയിക്കോ, ഇത് പൈസ ഉണ്ടാക്കാനുള്ള ഏർപ്പാടല്ല. അപ്പൊ അദ്ദേഹം പറയും, എന്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിച്ചത് ഇതിനായിരുന്നു, പക്ഷേ എന്റെ ഖൽബ് അദ്ദേഹം നോക്കിക്കണ്ടു. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മഹാനായ മാലിക് ഇമാം നോക്കുകയാണ്. മഹാനായ ഹിഷാം ഇബ്നു ആമിർ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം പിന്നെ വലിയ ആലിമായി, പക്ഷേ ഇൽമ പഠിക്കാൻ ചെല്ലുമ്പോൾ ചെറുപ്പക്കാരൻ, വളരെ ചെറിയ ആളാണ്. മാലിക് ഇമാം പറഞ്ഞു, പോയിക്കോ, ഞാൻ പഠിപ്പിച്ചു തരില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഹദീസ് അത് ഗൗരവമുള്ള വിഷയമാണ്. അത് ഓരോരോ മശായിഖന്മാരുടെ സനദിലൂടെ ഹബീബായ തങ്ങളിലേക്ക് മുത്തസിലായി വരുന്നൊരു സിൽസിലയെ ഒരു ഉമ്മത്തിന് കൈമാറുന്ന വലിയൊരു ദൗത്യമാണ്. അത് അർഹരുടെ കയ്യിലല്ലാതെ കൊടുത്തുകൂടാ എന്ന് നിബന്ധനയുണ്ട് മഹാനായ മാലിക് ഇമാമിന്. മാലിക് ഇമാം പറഞ്ഞു, പോ, നിങ്ങൾ ഹദീസ് പഠിക്കാൻ നേരായിട്ടില്ല, പോ, പിന്നെ വാന്ന് പറഞ്ഞു. കുട്ടി വിട്ടില്ല. മാലിക് ഇമാം പള്ളിക്ക് ഇറങ്ങുമ്പോ സുബഹി നേരത്തെ വന്നു, ഇമാം അവറുകൾ എനിക്ക് പഠിപ്പിച്ചു തരണം, എനിക്കും വേണം ഹദീസ്, എനിക്ക് പഠിപ്പിക്കണം. ഇമാം പറഞ്ഞു, നേരമായിട്ടില്ല കുട്ടി, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇമാമിന്റെ സദസ്സിലേക്ക് ഈ കുട്ടി ചോദിക്കാതെ സമ്മതമില്ലാതെ ബഹുമാനപ്പെട്ട റൂമിലേക്ക് വരും. എനിക്ക് ഹദീസ് പഠിപ്പിച്ചു തരണം, ഞാൻ ഡമസ്കസിൽ നിന്ന് എന്റെ വാപ്പ എന്റെ വീട് 20 ദീനാറിന് വിറ്റത് ഇമാമെ, നിങ്ങൾ എന്നെ ഹദീസ് പഠിക്കാനാണ്, അതുകൊണ്ട് എനിക്ക് പഠിപ്പിച്ചു തന്നേ പറ്റൂ. ഇമാം അവർക്ക് അപ്പോഴും അറിയാം സമയമായിട്ടില്ല. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അവിടെയുള്ള ബഹുമാനപ്പെട്ടവരുടെ ഗുലാമുണ്ട്, അവിടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു അടിമയുണ്ട്, ഈ കുട്ടിക്കൊരു 15 അടി കൊടുക്കുക എന്ന് പറഞ്ഞു. കുട്ടിയെ കൊണ്ടുപോയി 15 അടി അടിച്ചു. അടി കിട്ടിയിട്ട് കുട്ടി ഇങ്ങനെ കരയുന്നുണ്ട്. ഇമാം പള്ളിയിലേക്ക് പോകുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അല്ല മോനെ, എന്താണ് വിഷയം ചോദിച്ചു. നിങ്ങൾ എന്തിനാ എന്നെ നിരപരാധിയായ എന്നെ അടിച്ചതെന്തിനാ? 15 അടി എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇത് എന്തിനടിച്ചു? അപ്പൊ കുട്ടിക്ക് അദബ് പഠിപ്പിക്കുകയാണ് ഇമാമുന മാലിക് തങ്ങൾ. സമ്മതല്ലാതെ ഓടിക്കയറി വരരുത്, ദർസിന്റെ ഇടയിൽ കയറി ഡിസ്റ്റർബ് ചെയ്യരുത്, അതിന്റെ സമയമാകും മുമ്പേ കാര്യങ്ങൾ എത്തിപ്പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ, പക്വതയാവട്ടെ എന്നൊക്കെ കരുതി മഹാനവരുടെ ദീർഘവീക്ഷണമാണ്. പക്ഷേ ഈ കുട്ടിക്ക് ധൃതി കൂടുതലായിരുന്നു. എന്റെ വാപ്പ ഇങ്ങനെയൊക്കെ പറഞ്ഞേച്ചതല്ലേ, നിങ്ങളുടെ ആളുകൾ എന്നെ ലഖദ് ളലംതനീ ബിഗൈരി ജുർമിൻ ഫഅൽതു, ഞാൻ ചെയ്യാത്തൊരു തെറ്റിന്റെ പേരിൽ നിങ്ങൾ എന്നെ ആക്രമിക്കുകയല്ലേ ചെയ്തത് ഇമാമേ, അള്ളാന്റെ റസൂലിന്റെ ഹദീസല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളൂ. ഇത് പറഞ്ഞപ്പോ ഇമാമുകൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇജ്അൽനി ഫീ ഹില്ലിൻ, നിങ്ങൾ എനിക്ക് പുറത്തു തരുമോ?
എനിക്ക് മാപ്പ് തരുമോ? ഇമാമുന മാലിക് തങ്ങൾ ചോദിക്കുക, നിങ്ങൾ മാപ്പ് തരുമോ? വമാ യുർദീക, മോനെ നിങ്ങൾ തൃപ്തിപ്പെടാൻ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വലിയ സങ്കടം തോന്നി കുട്ടി കരയുമ്പോ. ഇമാമുകൾ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ, ഇമാമല്ല അടിച്ചത്. അപ്പോ എന്താണ് നിങ്ങൾ തൃപ്തിപ്പെടുത്താൻ ഞാൻ ചെയ്യേണ്ടത്? മഹാനായ ഇമാമുന മാലിക് തങ്ങളെന്ന് പഠിക്കാൻ കൊതിയുണ്ടായിരുന്ന ആ മുതഅല്ലിം വലിയ ത്യാഗമാണ് ഇവിടെ അനുഭവിച്ചത്. ഡമസ്കസിൽ നിന്ന് കാൽനടയായി സ്വന്തം പൊരവിറ്റ് 20 സ്വർണ്ണ നാണയവുമായി മദീനയിലേക്ക് കടന്നു വന്നിട്ടുള്ള ചെറുപ്പക്കാരൻ അടിയാണ് കിട്ടിയിരിക്കുന്നത്. അതിന് പകരം ഇമാമിനോട് ചോദിച്ചത്, ഇമാമേ സിദ് ഫിൽ ളർബി വസിദ് ഫിൽ ഹദീസ്, എന്നെ എത്രയാണോ നിങ്ങളുടെ ആ ആളടിച്ചത് ആ ഓരോ അടിക്ക് പകരവും നിങ്ങൾ ഒരു ഹദീസ് എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരാം. എന്നാൽ കേട്ടോളൂ, ഹദ്ദസനി ഫുലാനുൻ അൻ ഫുലാനിൻ അൻ ഫുലാനിൻ അൻ റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ 15 ഹദീസുകൾ ഓരോ അടിക്കും പകരം ഒരു ഹദീസ് മതി എന്ന് പറഞ്ഞ് മഹാനവർ പറയുന്ന ഹദീസ് വളരെ പെട്ടെന്ന് എഴുതിയെടുക്കുന്നു ഈ കുട്ടി, ചെറുപ്പക്കാരനായ കുട്ടി. എന്നിട്ട് പറഞ്ഞു, ഇമാമേ സിദ്നി ഫിൽ ളർബി വസിദ്നി ഫിൽ ഹദീസ്, ഒരുപാട് അടിച്ചോളൂ, കുഴപ്പമില്ല, അത്ര തന്നെ എനിക്ക് ഹദീസ് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ. അങ്ങനെ വിജ്ഞാനദാഹത്തിന്റെ ഏറ്റവും മഹിതമായ ഒരു ഉദാഹരണം അഭിനവ വിദ്യാർത്ഥി സമൂഹത്തിന്റെ മുമ്പിൽ കാണിച്ചു തന്ന ഇമാമുന ബുഖാരി തങ്ങളുടെ ഉസ്താദ് കൂടിയായിരുന്ന ഹിശാം ഇബ്നു അമ്മാർ റളിയല്ലാഹു അൻഹു, എന്ത് ത്യാഗം സഹിച്ചും ഇൽമ പഠിക്കാൻ ഞാൻ ഒരുക്കമാണ്, ഇൽമിന്റെ പേരിൽ എനിക്ക് വിഷമമില്ല, എന്ത് ത്യാഗത്തിനും പകരം അള്ളാഹു ഇൽമ നൽകുകയാണെങ്കിൽ എനിക്കത് മതി എന്ന് പറഞ്ഞ മഹാനായ ഹിശാം ഇബ്നു അമ്മാർ എന്നവർ, മഹാനായ ഹാഫിള് ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി ഡമസ്കസിൽ നിന്ന് മഹാനായ ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി വിജ്ഞാനം തേടാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ ഡമസ്കസിൽ നിന്ന് നൈസാബൂരിലേക്ക് യാത്ര പോയ പ്രഗത്ഭനായ ഇമാമല്ലയോ ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി. ഡമസ്കസിൽ നിന്ന് നൈസാബൂർ എന്ന് പറയുന്നത് കൊടിയ തണുപ്പുള്ള അഫ്ഗാനിന്റെ ഭാഗമായി വരുന്ന ഭാഗമാണ്. ഇറാനിനുള്ളിലൂടെ കടന്നു പോകേണ്ട പ്രദേശമാണത്. സുബ്ഹാനല്ലാഹ്, ഡമസ്കസിന്റെ മനോഹരമായ ദിമഷ്കിന്റെ കാലാവസ്ഥയിൽ നിന്ന് സംഹരീർ എന്ന് പറയുന്ന തണുപ്പ്, കൊടിയ തണുപ്പ്, ഐസ് വീഴുന്ന തണുപ്പിൽ ചെന്ന് മഹാനായ ഇബ്നു അസാക്കിർ തങ്ങൾ ഇൽമ പഠിക്കാൻ വേണ്ടി യാത്ര പോയത് ബഹുമാനപ്പെട്ടവർ തന്റെ ചരിത്രത്തിൽ തറാജിമിൽ പറഞ്ഞിട്ടുണ്ട്. ത്യാഗം ചെയ്തിട്ടുണ്ടോ നമ്മള്? ത്യാഗം ചെയ്യണം. അള്ളാഹു അങ്ങനെയൊക്കെ ത്യാഗം ചെയ്യാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. ദാറുൽ ഹുദയിൽ പഠിക്കുന്ന സമയം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഉസ്താദുമാർ അവരുടെ കഥ പറയും, ഞങ്ങളെക്കാളും കഷ്ടപ്പെട്ടു. അപ്പൊ ഇന്നലെ ദാറുൽ പോയി കുട്ടികളെ കണ്ടു നോക്കുമ്പോൾ അവർക്കൊക്കെ പൊറോട്ടൊക്കെ കറിയുണ്ട്. ഞാൻ പറഞ്ഞു, ഞങ്ങളെ കാലത്ത് പൊറോട്ടൊക്കെ കറിയില്ല, പൊറോട്ട വേവന്നല്ല, അതിക്ക് കറിയുണ്ട്. നിങ്ങൾ ഞങ്ങളെക്കാളും മെച്ചമുള്ള അവസ്ഥയിലാണ്. ഓരോ തലമുറയും അവരുടെ മുമ്പുള്ളവർ കഷ്ടപ്പെട്ടവരും ശേഷമുള്ളവരും മെച്ചമുള്ളവരുമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പാട് കൂടുന്തോറും പഠിക്കാനുള്ള രസം കൂടുന്ന, സുഖം കൂടിയാ പഠിക്കാൻ കഴിയില്ല. മൻ ത്വലബ റാഹ തറക റാഹ. ആശ്വാസം വേണോ, കുറേ സുഖങ്ങളൊക്കെ ഒഴിവാക്കേണ്ടി വരുന്നതാണ് ഇൽമിന്റെ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആകെ വിഷമിക്കുന്നത് എന്റെ കുട്ടിക്ക് അവിടെ ചെന്നാൽ അവിടുത്തെ ക്യാൻറ്റീനിലെ ചോറ് പിടിക്കോ, എന്റെ കുട്ടി കിടന്നുറങ്ങാൻ സൗകര്യം ഉണ്ടാവോ, എന്റെ കുട്ടിക്ക് ബാത്റൂം എങ്ങനെ റാഹത്താവോ, ഇതൊക്കെ നമ്മൾ ആലോചിക്കുക. ഇതൊക്കെ കുറച്ച് ത്യാഗം ചെയ്തെങ്കിലേ പിന്നീട് അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അല്ലാഹുവേ, നമ്മുടെ വാപ്പന്മാരൊക്കെ ചെയ്ത സേവനങ്ങൾ ഒരുപാട് ഒരുപാട് ഉസ്താദുമാർ ഇവിടെ ഈ സദസ്സിലിരിക്കുന്നുണ്ട്. മുത്തഅല്ലിമീങ്ങൾ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മൾ നെഞ്ചിന്ന് പറിച്ചു കൊടുക്കുന്ന പോലെ സ്വന്തം ചെറിയ മക്കളെ, 7ഉം 9ഉം വയസ്സുള്ള മക്കളെ ഹിഫ്ളിന് ചേർത്തിട്ടാണ് ദാറുൽ ഹുദയുടെ ഹിഫ്ളിന്റെ മമ്പുറം മഖാമിന്റെ കീഴിൽ അവിടെ ചെന്ന് പഠിക്കുന്ന മക്കൾ 7ഉം 9ഉം വയസ്സുള്ള ചെറിയ മക്കളാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട പിതാവ് അല്ലാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. ദാറുൽ ഹുദയിൽ പഠിക്കാൻ വേണ്ടി കൊണ്ടുപോയി ആക്കി. അന്ന് ഉപ്പയോടൊപ്പം ഞാൻ മാത്രം, ഒരു മോനായിട്ട് ഞാൻ മാത്രം കൂടെയുള്ളൊരു സമയം. ജ്യേഷ്ഠഞ്ജനൊന്നും ഇപ്പോഴുമില്ല, പക്ഷേ ആ സമയം ഉപ്പയുടെ കൂടെ എപ്പോഴും ഓരോ കാര്യത്തിനും ഉപ്പയുടെ കൂടെ ജീവിക്കുന്ന ഒരു സമയത്താണ് ഒറ്റക്കാക്കിയിട്ട് ദാറുൽ ഹുദയുടെ ക്യാമ്പസിൽ എന്നെ ആക്കിപ്പോയി ആ ഗേറ്റിന്റെ അരികത്തെത്തി കരഞ്ഞിട്ട് തിരിച്ചു വന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. എങ്ങനെ ഇവിടെ ആക്കി പോവാന്ന് എനിക്ക് തോന്നുന്നില്ല. സുബ്ഹാനല്ലാഹ്. കാരണം അത്രയും ദൂരേക്ക് ഒറ്റക്ക് ഉറക്കമുറ്റാത്തൊരു പ്രായത്തെ 10-10.5 വയസ്സ് പ്രായമാകുമ്പോൾ സ്വന്തമായി അലക്കണം, സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം, ഉറക്ക കുറവായിരിക്കും, ഭക്ഷണം പിടിക്കുമെന്ന് അറിയില്ല. ഒരുമിച്ച് ജീവിക്കുന്ന, ഏറ്റവും അടുപ്പത്തിൽ ജീവിക്കുന്ന ഉപ്പാരും മക്കളുണ്ടാവും. ചിലപ്പോൾ വലിയ വിഷമം തോന്നും. ഗൾഫുകാരായ മക്കൾ അല്ലെ, ഗൾഫുകാരായ വാപ്പാരൊക്കെ വന്ന് 3 മാസത്തെ ലീവിന് വന്ന് ആദ്യത്തെ 2 ആഴ്ച കുട്ടി വാപ്പാനെ റൂമിൽ നിന്ന് പുറത്താക്കി, പിന്നെ വാപ്പല്ലാതെ കുട്ടിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവും. ആ ഒരു വിഷമത്തിലാണ് പിന്നെ പറിച്ചിട്ട് കൊണ്ട് അവനെ ഗൾഫിലേക്കൊക്കെ പോവുക. പൊട്ടിക്കരയും, മക്കളും കരയും, വാപ്പയും കരയും, റബ്ബേ എന്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെയാ വിട്ടുപോകുന്നത്? അതുപോലെയുള്ളൊരു അറ്റാച്ച്മെന്റ് ഉള്ള സമയത്ത് പറിച്ചിട്ടുകൊണ്ട് ദീനിന്റെ ദഅവത്തിനല്ലെങ്കിൽ ദീൻ പഠിക്കാൻ വേണ്ടിയല്ലേ എന്ന് വലിയൊരു ത്യാഗം ചെയ്ത ഒരു കണ്ണുനീർ അള്ളാഹുവെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. എത്രയോ വാപ്പമാർ, എത്രയോ പണ്ഡിതന്മാർ, എത്രയോ എത്രയോ ഉസ്താദുമാർ അവരവരുടെ കുടുംബങ്ങളിൽ നകന്നു ജീവിച്ച് കൊല്ലങ്ങളോളം ചെയ്ത ത്യാഗത്തിന്റെ ഫലമാണ് അവർക്ക് ലഭിച്ച ഇൽമ്. അപ്പോഴാണ് ഇൽമ് ലഭിക്കുന്നത്. നമ്മൾ അള്ളാഹുവിന് വേണ്ടി കുറച്ച് ത്യാഗം സഹിച്ചെങ്കിലേ നമുക്ക് പിന്നീട് ആശ്വാസം അള്ളാഹു തരും. മൻ തലബ റാഹ തറക്ക റാഹ. നമുക്ക് റാഹത്ത് വേണോ? നമ്മുടെ ചില റാഹത്തൊക്കെ ഒഴിവാക്കേണ്ടി വരുന്ന. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഇൽമ പഠിപ്പിക്കുന്ന വിഷയത്തിൽ ഒട്ടും തന്നെ പിന്നോട്ട് പോവരുത് എന്ന് സാന്ദർഭികമായി ഞാൻ എന്റെ നഫ്സിനോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളിൽ, കുടുംബത്തിൽ, നമ്മുടെ നാടുകളിൽ, നമ്മുടെ മഹല്ലുകളിൽ ഒരുപാട് ആലിമീങ്ങളെയും ഹാഫിളീങ്ങളെയും ഉഖ്റവിയായ ഉലമാഇനെയും അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. പിന്നെ നിങ്ങൾ കുഴങ്ങിയോ? ബോറടിച്ചോ? നിർത്താനായോ? ആയി തോന്നണല്ലേ? കുറച്ചാൾക്കാരായിട്ടില്ല ചെറിയ ഇപ്പൊ തന്നെ ഞങ്ങൾ പോവാട്ടോ. അപ്പോ ഇൻഷാ അല്ലാഹ് സാരല്ല, ഇരിക്കിരിക്കും. ജസാക്കുമുല്ലാഹ് ഖൈർ. ഞങ്ങൾക്ക് ഇന്നലെ ഒരു വേദുണ്ടായിരുന്നു ചെമ്മാടടുത്തേ. അപ്പോ ഉമ്മ പറഞ്ഞു, അന്ന് ഇന്നലെ വേദ പറഞ്ഞ് പറഞ്ഞ് കാട് കയറി 3-4 മണിക്കൂറായിപ്പോയി. അപ്പൊ ഉമ്മയുടെ കർശനമായ നിർദ്ദേശമുണ്ട്, എന്ത് ചെയ്യുക, 2-2.25 മണിക്കൂറൊക്കെ ധാരാളമാണ്, അത് മതിയായി മതിയായില്ല എന്നാണ് തോന്നണം. ഞങ്ങൾ പെണ്ണുങ്ങളടിയിലൊക്കെ കുട്ടികളൊക്കെ കരഞ്ഞിട്ടും ചൂടെടുത്തിട്ടും ഫാനില്ലാതെയും അവിടെ വലിയ ബുദ്ധിമുട്ട്. നിങ്ങൾക്ക് സ്റ്റേജ് മാവൊന്നും അറിയില്ല. 4 മണിക്കൂറൊക്കെ ഓവറാ, 3ഒക്കെ ഓവറാ, 2.5 ധാരാളം, ദുആ അടക്കം അത്ര മതി എന്നിപ്പോ ഇന്നലെ പറഞ്ഞു, ചൂടാറിയിട്ടില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉമ്മയുടെ വസിയത്തിലൊരു ഖൈറുണ്ടാവും ചിലപ്പോ. അങ്ങനെയാണ് ബിരിയാണി മതിയായി മതിയായില്ല എന്ന് പറഞ്ഞ മാതിരി നിൽക്കണം എന്നാണ് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞത്. ഭക്ഷണത്തിന് ആഗ്രഹം ഉണ്ടായിരിക്കെ കൈയെടുത്ത് എഴുന്നേൽക്കണം എന്നാ. രണ്ടപ്പം കൂടെ ഒക്കെ പോവും, മതി അവിടെ നിന്നോട്ടെ എന്ന രീതിയിൽ. അപ്പൊ മടുപ്പില്ലാണ്ടിരിക്കുള്ളൂ ഇൻഷാ അല്ലാഹ്. ഇല്ലല്ല, ഇവിടെ വന്നിട്ടില്ല. ഇവിടെ ഉണ്ടോ അറിയില്ല, അവര് പറയാതൊക്കെ വരാറുണ്ട്. അപ്പോ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഏതായിരുന്നാലും പല്ലാർ ഉസ്താദുള്ളതുകൊണ്ട് ഞങ്ങളൊരു വാപ്പയുടെ സ്ഥാനത്ത് പല്ലാർ ഉസ്താദിനെ കാണുക. നിങ്ങളിവിടെ നാട്ടിൽ ഉസ്താദിനെ എങ്ങനെ വിളിക്കുന്നല്ല, അബുദാബിയിൽ പല്ലാർ ഉസ്താദ് എന്ന് മുത്തലക്കം പറഞ്ഞ ഉസ്താദാണ്. പല്ലാർ ഉസ്താദ് ഇല്ലാതെ ഒരു പരിപാടി ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ പോന്നിട്ട് ഒരു നാഥൻ നഷ്ടപ്പെട്ടു പോലെ. ദാറുൽ ഹുദയുടെ അവിടുത്തെ പ്രസിഡന്റായിരുന്നു ഉസ്താദ്. എല്ലാ കാര്യത്തിലും ഓടിച്ചാടി നടന്ന് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഒരു വാപ്പി മക്കളൊക്കെ നിൽക്കുന്നൊരു പോലെ ഞാൻ അതുകൊണ്ടാ തോന്നുന്നു ഇങ്ങനെ ഒരു ഫ്രണ്ടിലായിട്ട് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ വരെ ഇപ്പൊ പറഞ്ഞു പോണത്.
ചില സാന്നിധ്യങ്ങൾ വലിയ ആശ്വാസം.